സിഎൻഎൻ ഗേൾസ് എൽ പി സ്കൂളിൽ പിടിഎ ദിനാചരണം ആചരിച്ചു. ചേർപ്പ് block panchayat president A K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകരുടെ പരിപാടികളുണ്ടാവും, രക്ഷകർത്താക്കളുടെ, നിങ്ങളുടെയൊക്കെ മാതാപിതാക്കളുടെ പരിപാടികളുണ്ടാവും. അങ്ങനെ വിവിധങ്ങളായ ഉത്സവങ്ങളുടെ ഒരു മേളമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതുമാത്രമല്ല, അതുകൊണ്ട് നിങ്ങളുടെ കരവിരുതിൻ്റെ വലിയൊരു പ്രദർശനം ഞാൻ കണ്ടിരുന്നു. അത് വലിയ വലിയ കരവിരുത് തന്നെയാണ് അത്തരം പ്രകടനങ്ങളിലൂടെ നിങ്ങൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ നമ്മുടെ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന പുരാവസ്തു മ്യൂസിയവും ആ, കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിദ്യാലയം എന്ന് പറയുന്നത്, നിങ്ങൾ ഉൾപ്പെടുന്ന നിങ്ങളുടെ വിദ്യാലയം, നമ്മുടെ വിദ്യാലയം എന്ന് പറയുന്നത് കഴിവുകളുടെ ഒരു കേന്ദ്രമാണ്. അതൊരു കഴിവ് മാത്രമല്ല കുഞ്ഞുങ്ങൾക്കുള്ളത്, വ്യത്യസ്തങ്ങളായ കഴിവുകളുടെ ഒരു സമ്മേളനമാണ് ഈ പ്രിയപ്പെട്ട വിദ്യാലയം, എൽ പി വിദ്യാലയം, പ്രത്യേകിച്ച് ഗേൾസ് വിദ്യാലയം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം നേടിയിട്ട് ഇത്ര വർഷങ്ങൾ പിന്നിടുകയാണ്. സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം അത് നമ്മുടെ വളർച്ചയ്ക്ക് വലിയ ഗുണകരമാകുന്ന രീതിയിലാണ് ഉപയോഗിക്കപ്പെടേണ്ടത്.
P T A president Sayana Praveen അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് ബി പി സി സുരേഷ് കുമാർ പത്രം പ്രകാശനം ചെയ്തു. Retired H M Sankaran master സർഗപത്മം പ്രകാശനം ചെയ്തു. മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ, ട്രോഫികൾ വിതരണം ചെയ്തു. കുട്ടികൾ എഴുതിയ കഥ, കവിത, മറ്റു രചനകൾ, സ്കൂൾ പത്രം സംസ്കൃതിയുടെ പ്രകാശനം, പഠനോത്സവത്തിന്റെ ഭാഗമായുള്ള പരിപാടികളും പഠനോൽപ്പന്നങ്ങളുടെ പ്രദർശനവും ടാലന്റ് ലാബ് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഇതോടനുബന്ധിച്ച് നടന്നു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഉപജില്ലയിലെ ഏറ്റവും കൂടുതൽ സ്കോളർഷിപ്പ് നേടുന്ന വിദ്യാലയമാണ് നമ്മുടേത്. കഴിഞ്ഞ വർഷവും അങ്ങനെ തന്നെയായിരുന്നു, ഈ വർഷവും അങ്ങനെ തന്നെയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടി വളരെ നല്ല രീതിയിൽ കുട്ടികൾ തയ്യാറായിട്ടുണ്ട്. ടീച്ചേഴ്സും രക്ഷിതാക്കളും അവരെ തയ്യാറാക്കിയിട്ടുണ്ട്. കലോത്സവത്തിലെ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് വർഷം മുതൽ നമ്മൾ ഉപജില്ലയിലെ ചാമ്പ്യന്മാരാണ്. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന വിദ്യാലയമാണ്. എൽ പി അത്തരത്തിലുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് പങ്കെടുക്കുന്ന ഇനങ്ങളിൽ ലിമിറ്റേഷൻസ് ഉണ്ട്. ആൺകുട്ടികൾക്ക് കൂടുതൽ മികവ് തെളിയിക്കാൻ പറ്റുന്ന ചില പരിപാടികളുണ്ട്. അതിനൊക്കെ കവച്ചു വെച്ചുകൊണ്ട് രണ്ടായിരത്തി എട്ട് ഒൻപത് മുതൽ, അത് ഈ വർഷവും പതിവ് തെറ്റിച്ചില്ല, ഉപജില്ലയിലെ കലാകിരീടം നേടുന്ന വിദ്യാലയമാണ് നമ്മുടേത്.
School H M A R Rajeev Kumar, M P T A president Ramya, S S G executive committee അംഗം സി കെ കൃഷ്ണകുമാർ, കെ വി ഷീന എന്നിവർ സംസാരിച്ചു. തുടർന്ന് രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ നടന്നു.